എൻ്റെ പേര് സുബൈർ. എൻ്റെ വീട് പെരുമ്പാവൂരിൽ നിന്ന് തണ്ടക്കാടെന്ന് പറയും. അപ്പോൾ രണ്ട് മാസം മുമ്പ് ഞാൻ കുറുമ്പടിക്കുന്ന ഒരാളെ എടുത്തിട്ട് പെരുമ്പാവൂർക്ക് വരുന്ന സമയത്ത് കാലടി ജംഗ്ഷനിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻ്റ് ആയി. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അബോധാവസ്ഥയിലാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ലിറ്റിൽ ഫ്ലവർ അങ്കമാലി ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ന്യൂറോ സർജൻ അജാക്സിനെയാണ് കണ്ടത്. അദ്ദേഹം അദ്ദേഹത്തെ കണ്ടതൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ വീട്ടിലും എല്ലാവരും വന്നാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു. അപ്പോൾ എൻ്റെ കാല്, വലത്തെ കാലും വലത്തെ കൈയും സ്വാധീനമില്ലായിരുന്നു, വലിക്കായിരുന്നു ഞാനിവിടെ വരുന്ന സമയത്ത്. അതെനിക്ക് ഓർമ്മയുണ്ട്. തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് പതുക്കെ എനിക്കൊരു ഓർമ്മയുള്ളൂ. ഒന്ന് ചരിഞ്ഞ് കിടക്കാൻ പറഞ്ഞപ്പോൾ നിവൃത്തിയില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കഴുത്ത് മാത്രമേ തിരിയുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ എൻ്റെ ഉടമ്പ് ഉടമ്പൊന്നും എൻ്റെ വർക്ക് ചെയ്യില്ലായിരുന്നു. അദ്ദേഹം എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ശസ്ത്രക്രിയ ചെയ്തു. ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഞാൻ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നു. ഡോക്ടർ ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.